എൻ്റെ അമ്മേ, നിങ്ങളിത് നോക്കിക്കേ, ബിവെയർ ഓഫ് ക്രൊക്കഡൈൽസ്. പണ്ടാരം, അവിടെ കുറേ സ്വാമിമാരൊക്കെ ഇറങ്ങണം ഞാൻ കണ്ടതാ. അപ്പം ഞാൻ വിചാരിച്ചു ഇറങ്ങാന്നതേ, അതിൻ്റെ അകത്ത് ക്രോക്കഡൈൽസ് ഉണ്ടെന്ന്, മുതലുണ്ടെന്ന്, മുതല. ഈ ഒരു സ്ഥലത്തിന് പറയുന്ന പേര് തന്നെ കിഷ്കിന്ധ എന്നാണ്. ശരിക്കും നമ്മളാ പഴയ കഥകളിലും രാമായണത്തിലും ഒക്കെ വായിച്ചിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ
वही मेरा ब्रदर है मैडम, कुछ भी प्रॉब्लम नहीं है।
ആഹാ ആഹാ ഞാൻ ദേ രാവിലെ തന്നെ ഇറങ്ങി കേട്ടോ.
मेरा भाई है सेम लाइफ में।
ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊന്നും അറിയില്ല. ഏതായാലും ഇവിടെ ഒരു ഹിപ്പി ഐലൻഡ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോയിട്ട് പോകാമെന്ന് വെച്ചു. അതുകൊണ്ട് ഞാനും ഇന്ന് ഒരു ഹിപ്പി സ്റ്റൈലിലുള്ള ഡ്രസ്സിങ്ങൊക്കെയാണ്. കളർഫുൾ അല്ല, ബ്ലാക്ക് ആണ്. കളർഫുള്ളായിട്ട് എനിക്ക് ഒരു മടി, ഇവിടുത്തെ ആൾക്കാരൊക്കെ നോക്കിയാലോ എന്ന് വിചാരിച്ച്. ഞാൻ ആക്ച്വലി ഭയങ്കര ഇൻട്രോവേർട്ടാട്ടോ. എന്നെ കണ്ടാൽ തോന്നും എക്സ്ട്രോവേർട്ടാന്ന്, പക്ഷെ അങ്ങനെയല്ല, ഞാൻ കുറച്ചൊക്കെ ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമുക്കിന്ന് ഹിപ്പി ഐലൻഡിലോട്ടാണ് പോകുന്നത്. ദേ ഞാൻ എൻ്റെ ഫുള്ള് ലഗേജും ഒക്കെ എടുത്ത് എൻ്റെ റൂമിൽ നിന്ന് പാക്കപ്പൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് റൂം ബുക്ക് ചെയ്യുമോ അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോവുമോ എന്തെങ്കിലും ചെയ്യാം. ഞാൻ ഇതുവരെ ഒന്നും ഡിസൈഡ് ചെയ്തിട്ടില്ല. ഒന്നും ഡിസൈഡ് ചെയ്യാത്ത യാത്രയാണ് ഇന്ന് നമ്മൾ തുടങ്ങുന്നത്. So welcome to Hampi. അപ്പോൾ ഒരു നല്ല മോർണിംഗ് നല്ലൊരു കോഫി കുടിച്ചുകൊണ്ട് തുടങ്ങണം എന്നാണല്ലോ. അപ്പോൾ ദേ ഞാൻ നല്ലൊരു കോഫി കുടിച്ചുകൊണ്ട്, ഇവരുടെ ഒരു ഫിൽറ്റർ കോഫിയാണ് പറഞ്ഞത്, പക്ഷേ സാധാ കോഫിയാണ് കിട്ടിയിരിക്കുന്നത്. കുടിച്ച് നമുക്ക് തുടങ്ങാം. കുഴപ്പമില്ല. ഇത് കണ്ടോ, ഈ കൊച്ച് വളരെ ആകാംക്ഷപൂർവ്വമാണ് എന്നെ നോക്കി നിൽക്കുന്നത്. ഈ പെണ്ണുമ്പിള്ള എന്താണ് ഇവിടെ കാണിക്കുന്നതെന്ന് ഓർത്തോട്ട് കുറേ സമയമായിട്ട് നോക്കി നിന്നിട്ട് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമെന്ന് മനസ്സിലായപ്പോൾ പുള്ളിക്കാരി അങ്ങോട്ട് പോയി കേട്ടോ.
वही मेरा ब्रदर है मैडम, कुछ भी प्रॉब्लम नहीं है।
നമ്മളെ ഇപ്പം എന്നാ ആനക്കുണ്ടി എന്ന് പറഞ്ഞ ഹിപ്പി ഐലൻഡിലോട്ട് പോണ വഴിക്ക് തന്നെയാണ് ആനക്കുണ്ടി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഗഗൻ മഹലുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കുറേ ചേച്ചിമാരൊക്കെ കോലമൊക്കെ ഇടുന്നുണ്ട്. ഇതാണ് ഗഗൻ മഹൽ. ആക്ച്വലി ഇത് 15th സെഞ്ചുറിയിൽ പണിതിരിക്കുന്ന ഒരു ഇതാണ്. അപ്പം ഈ 15th സെഞ്ചുറിയിൽ ഗഗൻ മഹലിൽ ഭയങ്കര, ഗഗൻ മഹലിലല്ല ആനക്കുണ്ടിയിൽ ഭയങ്കര വലിയ ഉത്സവങ്ങളൊക്കെ നടക്കുമായിരുന്നു. ആ സമയത്ത് രാജാവും റാണിയൊക്കെ ഈ മുകളിലത്തെ വിൻഡോ വഴിയാണ് ഇത് നോക്കിക്കൊണ്ടിരുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അവരുടെ എന്തോ റിനോവേഷൻ വർക്കുകൾ കാര്യങ്ങളും ഒക്കെ നടക്കുവാണ്. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അത് എടുക്കാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ ആ സമയത്തെ ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു സംഭവം എന്നൊക്കെ പറയല്ലേ, അതായിരുന്നു കേട്ടോ ഈ ഗഗൻ മഹൽ. ഇപ്പം റീസെൻ്റ്ലി അതിൻ്റെ റിനോവേഷൻ നടക്കുന്നുണ്ട്. ഈ പുറമേ നിന്ന് കാണുന്ന കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അകത്ത് 15th സെഞ്ചുറിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കകത്ത് കയറാൻ പറ്റില്ല. ദേ ഇവരിവിടെ കോലം വരയ്ക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ.
എന്തൊരു വൈദഗ്ധ്യത്തോടു കൂടി അവർ അത് വരയ്ക്കണമെന്ന് നോക്ക്. ഭയങ്കര അതിൻ്റെ അകത്തൊരു വളവോ ചെരുവോ ഒന്നും വരാതെ വളരെ നീറ്റായിട്ടാട്ടോ വരയ്ക്കുന്നത്. എല്ലാവരുടെയും കയ്യിൽ ഓരോ പൗഡറുകളുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ഈ ഒരു നേരം മൊത്തം എനിക്ക് വന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഉത്സവമോ കാര്യങ്ങളോ എന്തെങ്കിലും നടക്കുവാന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ എല്ലായിടത്തും നിന്നിട്ട് അവിടെ നിന്നിട്ട് കോലം ഇടുന്നുണ്ട്. അതുപോലെ ഇവിടെ ഭയങ്കര പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് നോക്ക്, ഈ പൊടി കാരണം ഈ ഭാഗങ്ങളെല്ലാം തന്നെ നനച്ചു വിടുന്നുണ്ട്. ഇത് ഈവൻ നമ്മൾ ഹംപിയിലും കണ്ടായിരുന്നു. ഹംപിയിൽ വിജയനഗർ ആ ഭാഗത്തും ഇവർ പൊടി ഉള്ള ഭാഗങ്ങളെല്ലാം നനച്ചു വിടുന്നുണ്ട്. അത് ഭയങ്കര ഒരു നല്ല കാര്യമായിട്ട് തോന്നി. ഇത് കണ്ടോ, ഇതൊരു പുഷ്കരണിയാണ്. നമ്മൾ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് തന്നെ ആനക്കുണ്ടി എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ് ഈ പുഷ്കരണി വരുന്നത്. ഈ പുഷ്കരണിയുടെ പ്രത്യേകത എന്നാണെന്നറിയോ? ഈ പുഷ്കരണിയിൽ വെച്ചിട്ടാണ് നമ്മുടെ രാമനും ഹനുമാനും തമ്മിൽ കണ്ടുമുട്ടിയത്. പിന്നീട് ഇവിടുന്നാണ് അവർ മറ്റേ യുദ്ധമൊക്കെ പ്ലാൻ ചെയ്ത് യുദ്ധത്തിനൊക്കെ പോയതെന്നാണ് പറയുന്നത്. പിന്നെ ഈ മല കണ്ടല്ലോ, ഇതാണ് ശരിക്കും ബാല സുഗ്രീവൻ്റെ യുദ്ധമൊക്കെ നടന്ന സ്ഥലം. അതുകൊണ്ട് ഹനുമാൻജിക്ക് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ഞാൻ ഇവിടുത്തെ വെള്ളത്തിലൊന്ന് കാലിടാൻ വിചാരിച്ച് ഇറങ്ങാനുള്ള സ്പേസ് ഉണ്ട്. അവിടെ കുറച്ച് സ്വാമിമാരൊക്കെ ഇറങ്ങുന്നുമൊക്കെ കണ്ടു. എൻ്റെ അമ്മേ, നിങ്ങളിത് നോക്കിക്കേ, ബിവെയർ ഓഫ് ക്രൊക്കഡൈൽസ്. പണ്ടാരം, അവിടെ കുറേ സ്വാമിമാരൊക്കെ ഇറങ്ങണം ഞാൻ കണ്ടതാ. അപ്പം ഞാൻ വിചാരിച്ചു ഇറങ്ങാന്നതേ, അതിൻ്റെ അകത്ത് ക്രോക്കഡൈൽസ് ഉണ്ടെന്ന്, മുതലയുണ്ടെന്ന്. മുതലയാണോ ചീങ്കണ്ണിയാണോ? ആ എന്തായാലും ആ സാധനം ഉണ്ടെന്ന്. ഈശോ, ആ ദേ ഈ കിടക്കണതാന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ നോക്കട്ടെ. ശ്ശെ, എൻ്റെ പൊന്നേ, ഇപ്പൊ ഇതിനകത്ത് കൊണ്ടേ കാല് വിട്ടിരുന്നായിരുന്നെങ്കിൽ, ഇതിനകത്ത് കൊണ്ടേ കാല് വിട്ടിരുന്ന് നാളെ നിങ്ങൾക്ക് കാലില്ലാത്ത എന്നെ കാണേണ്ടി വന്നേനെ. കാലോ മൊത്തത്തോടു കൂടി വലിച്ചുകൊണ്ട് പോയേനെ. പക്ഷെ അവിടെ കുറേ സ്വാമിമാരൊക്കെ ഇതിൻ്റെ അകത്ത് ഇറങ്ങണേയും കണ്ടു. ചിലപ്പോൾ അവരെ പിടിക്കുകയില്ലായിരിക്കും, അവരെ പരിചയമുള്ള മുതലായിരിക്കും, നമ്മളെ മാത്രമേ പിടിക്കുള്ളൂ എന്നറിയത്തില്ല. ഇഷ്ടംപോലെ മീനുകളുണ്ട് കേട്ടോ. അതേ വലിയ മീനുകളൊക്കെ നടക്കുന്നുണ്ട്. കുറേ പേരെല്ലാവരും ഇറങ്ങാൻ പറ്റുമെന്ന് ഓർത്തോണ്ട് ഇങ്ങനെ നടക്കുവാണ്. പക്ഷേങ്കിൽ എല്ലാവർക്കും ഈ ഒരു ബോർഡ് കണ്ടിട്ടാന്ന് തോന്നുന്നു എല്ലാവരും പുറകോട്ട് പോകുന്നുണ്ട്. അതുപോലെ നിറച്ച് സിംഹവാലൻ കുരങ്ങുകളാട്ടോ ഇവിടെ. എന്തോരമാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കണക്ക് കാണത്തില്ല. എനിക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാൻ പേടിയാണ്. കാരണം എന്നെങ്ങാനും പിടിച്ചാലോ, എൻ്റെ ഫോണെങ്ങാനും കൊണ്ടുപോയാലോ. ഇത് കണ്ടോ, ഇതിൻ്റെ അതൂടെ മുഴുവൻ ഇങ്ങനെ കുരങ്ങുകൾ ഇതിലെല്ലാം ഇരിക്കുവാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ട് ഹനുമാൻജിയുടെ ഒരു പ്രിയപ്പെട്ട സ്ഥലമായതുകൊണ്ട് തന്നെയായിരിക്കണം ഇങ്ങനെ ഒരു നിറയെ കുരങ്ങുകളുടെ ഒരു ഹ്യൂജ് ആയിട്ടുള്ളത് കാണാം. പക്ഷേ ഇവിടെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഇവർ വെച്ചിട്ടുമുണ്ട്. എന്നാൽ അതൊന്നും എടുത്ത് തിന്നുന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സും സ്നാക്സുകളും ഒക്കെ വെക്കുന്നുണ്ട്. ചിലപ്പം അതുങ്ങൾക്കുള്ളത് അങ്ങനെ കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ മേടിക്കുന്നതിൻ്റെ അകത്തുനിന്ന് അവർ തട്ടിപ്പറിച്ചോളുമായിരിക്കും. എന്തായാലും അറിയത്തില്ല. പിന്നെ ഇതിൻ്റെ മുകളിൽ വേറൊരു ഇതുള്ള, അതാണ് ശബരി ടെമ്പിൾ എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു ഇവിടെ വരെ വന്ന സ്ഥിതി. ആക്ച്വലി ഇത് ഞാൻ ഈ ടെമ്പിൾസിനേക്കാളും കൂടുതൽ ഞാൻ ഹിപ്പി ഐലൻഡ് കാണാനായിട്ടാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഇതിൻ്റെ അകത്ത് എവിടെയോ നമ്മുടെ ബാലിയുടെ ഒരു ഗുഹയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തായാലും ഭയങ്കര ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തൊക്കെ കുറേ സ്വാമിമാരും അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. തൊഴേണ്ട ആളുകൾക്കൊക്കെ കയറി തൊഴാം. ഇവിടെ പൂജയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നതാണ്. അങ്ങനെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഈ പുഷ്കരണി എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. കാരണം ദൈവമേ, എനിക്കിപ്പോഴും ഓർത്തിട്ട് കൈയും കാലും വിറയ്ക്കുക. അതിൻ്റെ അകത്തും കാര്യം കൊണ്ട് കൈയിട്ടാലുള്ള അവസ്ഥ. നമ്മൾ അങ്ങനെ ഹനുമാൻജിയുടെ ബർത്ത് പ്ലേസിലാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇത് പറയുന്നത് തന്നെ അഞ്ജനാദ്രി ഹില്ലെന്നാണ്. അഞ്ജനാദേവി ഇവിടെ ഹനുമാനെ ബർത്ത് കൊടുത്ത സ്ഥലം എന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ മുകളിലോട്ട് കയറുന്നതിന് ഏകദേശം എനിക്ക് തോന്നുന്നു 500 സ്റ്റെപ്പും കണ്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ കയറുമെന്നറിയത്തില്ല, നമുക്ക് നോക്കാം. അപ്പോൾ കുറേ സമയത്തേക്ക് ഷെയ്ഡ്സ് ഉണ്ട്, അത് കഴിയുമ്പം പിന്നെ ഷെയ്ഡ്സ് ഇല്ല, പിന്നെ തന്നെ കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ കയറണം എന്നല്ല, ഷെയ്ഡ്സ് മിസ്സാവുമെന്ന് പറഞ്ഞു. എത്രത്തോളം മുകളിലോട്ട് കയറി പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം, ഇവിടം വരെ വന്നല്ലേ. പക്ഷേ ഇത് ശരിക്കും നമ്മളൊരു സൺസെറ്റ് അല്ലെ സൺറൈസിൻ്റെ സമയത്ത് വരുവാണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണെന്നാണ് പറഞ്ഞത്. ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് കാണാം ഒരു കാവ്യമയമാണ് എല്ലായിടത്തും. ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളും എല്ലാവരും തന്നെ ദേ ഇത് കണ്ടോ, ഷോൾസൊക്കെ ഇട്ട് എല്ലാവരും തൊഴാനായിട്ട് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്തിന് പറയുന്ന പേര് തന്നെ കിഷ്കിന്ധ എന്നാണ്. ശരിക്കും നമ്മളാ പഴയ കഥകളിലും രാമായണത്തിലും ഒക്കെ വായിച്ചിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഒരു, അയ്യോ ഞാൻ മടുത്തു, ഒരു കുരങ്ങന്മാരെയും വാനരന്മാരുടെ ഒരു രാജ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കുരങ്ങന്മാരെ ഒന്നും ആരും ഓടിക്കുകയില്ല കേട്ടോ. എല്ലാവരും അതുങ്ങളിങ്ങനെ സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുവാണ് ഇവിടെ. ശരിക്കും ഇവിടെ എല്ലാം നിറച്ചും കുരങ്ങന്മാരാണ് കേട്ടോ. ഇത് കണ്ടോ, അതെല്ലാം ഹനുമാൻ കുരങ്ങെന്നൊക്കെ നമ്മൾ പറയല്ലേ, മറ്റേ നമ്മുടെ ഹനുമാൻജിയുടെ ആ വർഗത്തിൽപ്പെട്ട കുരങ്ങന്മാരാണ് ഈ ഭാഗത്തെല്ലാം. ഇവിടെ വെള്ളം കുടിക്കാനും അങ്ങനെ മരങ്ങളിലും ഇവിടുത്തെ ആൾക്കാർ അങ്ങനെ വലിയ റെസ്ട്രിക്ഷനും കാര്യങ്ങളും ഒന്നും കൊടുക്കത്തില്ല കേട്ടോ. ഇവിടെ ചെരുപ്പ് വെച്ചിട്ട് 500 സ്റ്റെപ്പ് കയറണം എന്നുള്ളതാണ്, അതാണ് ഇവരുടെ ഒരു വിശ്വാസം. അതുകൊണ്ട് ഞാൻ നൈസായിട്ട് അതങ്ങ് സ്കിപ്പ് ചെയ്താലോ എന്ന് വിചാരിക്കുകയാണ്. ഒന്ന് കാല ചൂടാണ്, എനിക്ക് പറ്റുന്നില്ല. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു ശ്രീരാമൻ്റെ ഒരു സ്റ്റാച്യു ഉണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ ഈ 537 സ്റ്റെപ്പ് കയറി മുകളിലോട്ട് ചെല്ലുവാണെങ്കിൽ ഇവിടെ ഹനുമാൻജിയുടെ ഒരു എന്താ പറയണേ, ഒരു അമ്പലവും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് പേരുണ്ട്. പക്ഷേങ്കിൽ ഈ സ്റ്റെപ്പുകൾ മുഴുവൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ചെരുപ്പിടാതെ വേണം നടക്കാനായിട്ട്. അതൊരു വലിയ ടാസ്ക്കായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പോയില്ല. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ കുറേ നമ്മുടെ മലയാളികളായിട്ടുള്ള കുറേ പേരുണ്ട് കേട്ടോ. അവർ ഡോക്ടേഴ്സുണ്ട്, പിന്നെ ഇത് കമ്പനി സ്റ്റാഫ്സ് ഉണ്ട്, അങ്ങനെ കുറേ ആൾക്കാർ കണ്ടു. അവരെല്ലാവരും ദേ ഇവിടെ ഹംപി ട്രിപ്പ് അടിക്കാനായിട്ട് വന്നേക്കുന്നതാണ്. അവരിന്ന് തിരിച്ചു പോകും. കുറേ സമയം വർത്താനം പറഞ്ഞു കേട്ടോ. ഈ യാത്രകളൊക്കെ ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത് അതാണ്. ശരിക്കും നമുക്ക് നല്ല മനോഹരമായിട്ട് നമുക്ക് ഒരുപാട് സ്ട്രേഞ്ചേഴ്സ് അല്ലെങ്കിൽ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ആളുകളുമൊക്കെ നമുക്ക് ഒരുപാട് നമുക്ക് പെട്ടെന്ന് ഫ്രണ്ട്സ് ആകുന്നു, ഒരുപാട് ആളുകളെ നമുക്ക് കൂട്ടത്തിൽ കിട്ടുന്നതെന്നൊക്കെയുള്ളതാട്ടോ ഈ യാത്രയുടെയൊക്കെ പ്രത്യേകം. ഇത് കണ്ടോ, ബാലാഞ്ജന, നമ്മുടെ കുഞ്ഞ് ഹനുമാൻ്റെ ചരിത്രവും കാര്യങ്ങളും എല്ലാം ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയാണെങ്കിലും അഞ്ജനാദ്രി ഹില്ല്, ഈ ഒരു ഹില്ലിൻ്റെ ചരിത്രങ്ങൾ കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലാണെങ്കിലും അവരുടെ അന്ന് താമസിച്ചിരുന്നതും അമ്പലവും, പിന്നെ പ്രത്യേകിച്ച് സൺസെറ്റ് സൺറൈസ് സമയത്താണെങ്കിൽ ഭയങ്കര രസമാണെന്നാണ് പറയുന്നത് ഇവിടെ. എന്തായാലും ഞാൻ മുകളിലോട്ട് കയറുന്നില്ല, നിങ്ങളൊക്കെ വരാൻ പറ്റുവാണെങ്കിൽ ഒന്ന് കയറിക്കോ കേട്ടോ. ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് ആ അമ്പലം കാണാൻ പറ്റും. വലിയ വലിയ പാറകളുടെ ഇടയ്ക്കാണ് കേട്ടോ ആ അമ്പലം നിൽക്കുന്നത്. അപ്പം ശരിക്കും ശ്രീരാമൻ്റെ അല്ല ഹനുമാൻജിയുടെ ഒരു ജന്മഗ്രഹം അല്ലെങ്കിൽ ജന്മദേശം ആണ് ശരിക്കും ഈ ഒരു സ്ഥലം വരുന്നത്, കിഷ്കിന്ധ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ ഇവിടുത്തെ വാനരന്മാരെ നമ്മൾ വളരെ സൂക്ഷിക്കണം. അവന്മാരെ ആരും ഒന്നും ചെയ്യല, നമ്മുടെ സാധനങ്ങളൊക്കെ തട്ടിക്കൊണ്ട് പോകും. പക്ഷെ അങ്ങനെ അത്ര പ്രശ്നമില്ല കേട്ടോ. അവർ വളരെ ശാന്തമായിട്ട് അവർക്കെല്ലാവരും എല്ലാം കൊടുക്കുന്നുണ്ട്. കാരണം it's like എല്ലാവരും ഒരു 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 പുണ്യപ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ വന്നാലും റെസ്പോൺസിബിളായിട്ട് എല്ലാം ചെയ്യുക, അത്രേ ഉള്ളൂ. ഇവിടെ രണ്ട് സൈഡും നിറച്ചും കടകളാണ് കേട്ടോ. നമുക്ക് അമ്പലത്തിലേക്ക് വേണ്ട പൂജാ സാധനങ്ങളും അതുപോലെ നമുക്ക് വേണ്ട ഇത് കണ്ടോ, ഇങ്ങനത്തെ ഫ്രെയിമുകളും എന്താ വേണ്ടത് അതെല്ലാം ഉണ്ട്. ഇനിയിപ്പം ആ ഒരു ഓം എന്നൊക്കെ എഴുതിയ ഡ്രസ്സുകൾ വേണമെങ്കിൽ അതുവരെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും നിറയെ കടകളാണ്. ദേ ഇവിടുന്ന് ഇതാട്ടോ വിദൂര ദൃശ്യം എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ മുകളിലോട്ട് ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ആളുകൾ ഇങ്ങനെ സ്റ്റെപ്പ് കയറി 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 ആ ചെറിയ കല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ മുകളിൽ കയറി ആ ഹനുമാൻജിയുടെ മന്ദിരത്തിലെത്തുന്നത്. ഇത് കണ്ടോ കയറുന്നത്. അയ്യോ, എന്നെ ഹിപ്പി ഐലൻഡാണെന്നും പറഞ്ഞുകൊണ്ട് അവനൊരു കാട്ടിക്കൊണ്ടേ വിട്ടു. ഇവിടെ ആക്ച്വലി ഒന്നും തന്നെ ഇല്ല, എല്ലാം തന്നെ ആ ഒരു ഫ്ലഡിൽ പോയി. പിന്നെ ആകെ ഉള്ളത് കുറച്ച് റഷ്യൻസാണ്. ഇവർ ഈ തുംഗഭദ്ര റിവറിൽ വന്ന് കുളിച്ചിട്ട് പോകുന്ന സീനാണ് ആകെ കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് വിരൂപാക്ഷ ടെമ്പിൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാമെന്ന് പറഞ്ഞു. പണ്ട് ഇതൊരു കംപ്ലീറ്റ് സ്ട്രീറ്റായിരുന്നു. ഭയങ്കര ഭംഗിയുള്ള കഫേകളും റിസോർട്ടുകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെയുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്ട്രീറ്റ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ ഇപ്പം ഒന്നും തന്നെ ഇല്ല. ഒന്നും തന്നെ ഇല്ലെന്നല്ല, ഇവിടെ കുറച്ച് ഫോറിനേഴ്സ് വന്ന് ഈ തുംഗഭദ്ര റിവറിൽ കുളിച്ച് അവരിവിടെ അടുത്ത് സമാധാനമായിട്ട് റിസോർട്ടിലൊക്കെ താമസിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഹിപ്പി ഐലൻഡിലല്ല, കുറച്ച് അപ്പുറത്തോട്ടാട്ടോ. അയ്യോ, ഇതൊരു ദുരന്തമായിപ്പോയി, ഞാനിത് പ്രതീക്ഷിച്ചില്ല. ഞാൻ ഹിപ്പി ഐലൻഡ് കാണും, അവിടെ കഫറ്റേരിയ ഉണ്ടാകും. ഇതാണ് പ്രോപ്പറായിട്ട് റിസർച്ച് നടത്താതെ ഒരു സ്ഥലത്ത് പോയാലുള്ള കുഴപ്പം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ദേ നമ്മുടെ പുറകിൽ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നു, ദേ നമ്മുടെ ലക്ഷ്മി കുളിച്ച് കയറി പോവുകയാണ്. നമ്മൾ ഇന്നലെ കണ്ടില്ലേ? ഇനിയാണ് ലക്ഷ്മിനെ നല്ല ചന്ദനമൊക്കെ തൊടിയിച്ച് നല്ല മേക്കപ്പൊക്കെ ചെയ്ത് പിന്നെ നമ്മളെ അനുഗ്രഹിക്കാനൊക്കെ ആയിട്ട് പുറത്തിറക്കി നിർത്തുന്നത്. നമുക്ക് അവിടെ കാണാൻ പറ്റുന്നതാണ് തുംഗഭദ്ര ഇത് തുംഗഭദ്ര റിവർ, അത് വിരൂപാക്ഷ ടെമ്പിള്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് ശരിക്കും പറയാം, ആ ദൂരെയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല, അവിടെയാണ് ശരിക്കും ഗണേഷ് ടെമ്പിൾ കാണാം. നമ്മൾ ഇന്നലെ പോയ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലവും ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. ദേ ലക്ഷ്മി കുളിച്ചിട്ട് കയറി പോകുന്നു. വാവ്, ആ സ്റ്റെപ്പ് കയറി കയറി പോകുന്നു. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് കണ്ടോ, ഇതെല്ലാം ശരിക്കും ബസാറുകളായിരുന്നു. ആ അന്നത്തെ അല്ലെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സമയത്തെ ബസാറുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പം ഇതൊക്കെയാണ് ഇപ്പോഴത്തെ നിലവിലെ ഹിപ്പി ഐലൻഡിൻ്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. പിന്നെ അവിടുന്ന് നമുക്ക് വേണേൽ ബോട്ടിൽ കയറി കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. ഇത് നമ്മുടെ കൊട്ടവഞ്ചി, ഇന്നലെ നമ്മൾ കയറി കൊട്ടവഞ്ചി കാര്യങ്ങളും എല്ലാം ഇതിൽ വരുന്നുണ്ട്. എന്തായാലും എൻ്റെ ഹിപ്പി ഐലൻഡ് സോറി. അപ്പം ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇവിടുത്തെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളും റൂംസും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോഴും ചില ഇതിൻ്റെയൊക്കെ പരസ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഇപ്പോഴും ഇവിടെ കടന്ന് കാണാം. ഇതൊക്കെ ശരിക്കും നമുക്കിപ്പോഴും കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇനി അപ്പുറത്തോട്ടൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. എന്തായാലും അവൻ പറഞ്ഞു ഇവിടെ ആനന്ദ സിനിമയുടെ ഷൂട്ടിങ്, അതുപോലെ തന്നെ ഒരു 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 ലോങ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെ ഇവിടെ ശരിക്കും ഉണ്ടായിരുന്നു. ഹിപ്പി ഐലൻഡ് എന്നുള്ള പേരിൽ ഭയങ്കര ഭംഗിയായിരുന്നു, ഭയങ്കര രസമായിരുന്നു എന്നൊക്കെ അയാൾ പറഞ്ഞു. എന്തായാലും നമുക്ക് കാണാൻ യോഗമില്ല. ഞാൻ അവിടുന്ന് ഇനി എനിക്കൊരു 2-3 മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ടേസ്റ്റ് ഓഫ് ഹംപി എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിൽ എന്നെ ആ റിക്ഷക്കാരെ കൊണ്ടുപോയി വിട്ടു. അപ്പോൾ ഇവിടുന്ന് ഇനി എന്നെ ഇവർ ബൈക്കിൽ വണ്ടി കിട്ടുന്ന സ്ഥലം വരെ കൊണ്ടുപോയി വിട്ടോളൂ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നോക്കാം, ഇവിടെ സുഖമായിട്ട് റിലാക്സ് ആയിട്ട് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി വൈബാണ്. അങ്ങനെ അവന്മാരെ ഞാൻ കുറേ സമയമായിട്ട് വെറുപ്പിച്ചു കേട്ടോ. കുറേ സമയം ഞാൻ ഒരു ഏകദേശം ഒരു 2 മണി തൊട്ട് അവിടെ ഇരുന്നതാണ്. ഇപ്പം ദേ എൻ്റെ ബസ്സിൽ ബസ് സ്റ്റേഷൻ വരെ അവർ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞ് എന്നെ ബൈക്കിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഏതായാലും കൊള്ളായിരുന്നു. അങ്ങനെ പുള്ളി എന്നെ ബൈക്കിൽ ഇവിടെ കൊണ്ട് ഇറക്കി വിട്ടു കേട്ടോ. ഞാൻ ആക്ച്വലി 7:45 എൻ്റെ വണ്ടി, ബട്ട് സ്റ്റിൽ ഞാൻ കുറച്ച് നേരത്തെ പോന്നു. കുറേ സമയം അവരവിടെ ഇരുത്തി ഞാൻ വെറുപ്പിച്ചു. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ് കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ബസ്സിൽ കയറി പോയാൽ മതിയല്ലോ, കാരണം റിക്ഷയ്ക്ക് ഇതിനൊക്കെ ഭയങ്കര പൈസയാണ് പറയുന്നത്. നല്ല റീസണബിൾ ആയിരുന്നു കേട്ടോ അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ. ഞാൻ കുറേ സമയം ഇരുന്നു കുറേ സാധനങ്ങളൊക്കെ തിന്നിട്ടും എനിക്കാകെ 400 രൂപയോ മറ്റേ പ്രൈസ് ആയിട്ടുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം റീസണബിളും ആയിരുന്നു. ഇനിയിപ്പോൾ അടുത്ത ടാസ്ക് ഇവിടുന്ന് ബസ് പിടിച്ച് ഹംപി അല്ല ഹോസ്പിറ്റലിൽ ചെല്ലുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഷെയറിംഗ് റിക്ഷ അങ്ങനെ എന്തെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അയ്യോ, കാത്തിരിപ്പ് നീണ്ടു നീണ്ടു പോവുക. ബസ്സാണെങ്കിൽ വരുന്നുമില്ല. കുറേ സമയമായി നിൽക്കാൻ തുടങ്ങിയിട്ട്. 7:45 എനിക്ക് അടുത്ത സ്ഥലത്തേക്കുള്ള ബസ്സും ഉള്ളതാ. എൻ്റെ പൊന്നേ, ഞാൻ പെട്ടാ വെക്കറി. ഏതായാലും ഇവിടെ കുറേ ചേച്ചിമാരൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ ചേച്ചിമാരല്ല, ഈ ചേച്ചി പിന്നെ ഇപ്പുറം ഒരു അപ്പാപ്പനും ഒക്കെ നിൽക്കുന്നുണ്ട്. ഇതങ്ങനെ ഒരു അധികം ആൾക്കാരൊന്നും ഉള്ള ഒരു സ്ഥലമല്ല. ഷെയറിങ് ഓട്ടോയും ചിലപ്പോൾ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഷെയറിങ് ഓട്ടോ ഏതെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാനൊരു 150 രൂപ ലാഭിക്കാൻ വേണ്ടിയാണ് ഇവിടെ നിന്നത്. ഇപ്പം 150 രൂപയ്ക്ക് പകരം 500 രൂപ പോവുമോ എന്നുള്ളത് അറിയത്തില്ല. ആ വരുന്നുണ്ട് ദേ. ഈ വണ്ടിയല്ല കേട്ടോ ഞാൻ കയറി പോകാൻ പോകുന്നത്. ഈശോയേ, ഭയങ്കര തിരക്കാണോന്ന് അറിയത്തില്ല.
അടിപൊളി. അയ്യോ, ഒരു വിധത്തിൽ അവിടുത്തെ ബസ്സിൽ ഇറങ്ങി കേട്ടോ. എൻ്റെ പൊന്നെ, എന്തൊരു തിരക്കായിരുന്നു. ആൾക്കാരൊക്കെ വരുന്നവർ സീറ്റ് കിട്ടാത്തവര് നേരെ നിലത്തേക്ക് ഇരിക്കുവാണ്. എന്നിട്ട് അവിടെ നിന്ന് അമ്മച്ചിമാരൊക്കെ എന്നോട് പറയാ, ഇരിക്കുക ഇരിക്കുക, നീ എന്തിനാ നിൽക്കണേ ലഗേജുമായിട്ട്. അമ്മോ, സീറ്റുകളൊക്കെ പിള്ളേരെയൊക്കെ ആയിട്ട് നിലത്തിരിക്കണം. അവരുടെ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എന്നാലും ഞാൻ അവിടുന്ന് ഇറങ്ങി ഹംപിയോട് വിട പറയുകയാണ്. നമ്മുടെ ഹംപിയുടെ ഒരു എന്താ പറഞ്ഞേ, ഹംപിയുടെ ഒരു യാത്രാ വ്ളോഗും ഇവിടെ നിർത്തുവാണ്. ആക്ച്വലി എനിക്കറിയാം ഡെഫിനറ്റ്ലി ഇതൊരു പെർഫെക്റ്റ് വ്ളോഗൊന്നും അല്ല, നിങ്ങൾ സാധാരണ പ്രതീക്ഷിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒരു ഡോക്യുമെൻ്ററി ടൈപ്പ് വ്ളോഗ്സ് കാര്യങ്ങളൊന്നുമല്ല. ഞാൻ പോയ വിശേഷങ്ങളും ഞാൻ നേരിട്ട സ്ട്രഗിളുകളും ഒക്കെ ആയിരിക്കും നമുക്ക് ഈ ഒരു ഇതിൽ കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തന്നെയാണോ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എനിക്കൊരു കമൻ്റൊക്കെ ഇട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye and stay blessed. ഈ യാത്ര ഞാൻ നേരെ പോവുക.